നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഭാസിസ് അക്കാദമിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് L D C പരീക്ഷ ഈ സെപ്റ്റംബർ മാസം ഇരുപത്തി എട്ടാം തീയതി കോഴിക്കോട് ജില്ലയിൽ നടക്കുകയാണ്. ഇപ്പൊ കോഴിക്കോട് ജില്ലയിലെ സുഹൃത്തുക്കളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലയിലെ കഴിഞ്ഞ L D C പരീക്ഷയും ഈ വരാനിരിക്കുന്ന സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി നടക്കുന്ന L D C പരീക്ഷ, ഇത് രണ്ടും തമ്മിലുള്ള ഒരു അവലോകനവും സാധ്യതയുമൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുവാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം, ഒരു ലക്ഷത്തിന് മുകളിൽ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുപത്തി ആറ് അപേക്ഷകര് L D C പരീക്ഷയ്ക്കായിട്ട് അപേക്ഷിച്ച ജില്ലയാണ് കോഴിക്കോട് ജില്ല എന്ന് പറയുന്നത്. എന്നാൽ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒന്നാമത്തെ ഘട്ടമായ അപേക്ഷ എന്ന ഘട്ടം കഴിഞ്ഞ് അപേക്ഷയുടെ സൂക്ഷ്മ പരിശോധനയുണ്ട്. അതേപോലെ കൺഫർമേഷൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയയുമുണ്ട്. അപ്പൊ സൂക്ഷ്മ പരിശോധനയിലെ അസാധുവായതും അതേപോലെ പരീക്ഷ എഴുതേണ്ടതില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് കൺഫർമേഷൻ കൊടുക്കാതിരുന്ന ആളുകളെയും ഒഴിവാക്കിയതിന് ശേഷം പരീക്ഷ എഴുതുവാനായിട്ട് സന്നദ്ധത അറിയിച്ച ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ആറായിരത്തി മൂന്നാണ്. അപ്പൊ തൊണ്ണൂറ്റി ആറായിരത്തിന് മുകളിൽ ആളുകൾ പരീക്ഷ എഴുതാമെന്ന് കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. പരീക്ഷ തീയതി നമുക്കറിയാം, ഓണത്തിന് ശേഷമാണ് അല്ലെ? ഇരുപത്തിയെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഓണത്തിന്റെ ആലസ്യമൊക്കെ കഴിഞ്ഞിട്ട് ആളുകൾ പോകുന്ന ഒരു പരീക്ഷയാണ് ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത്. പൊതുവെ ഇപ്പോഴത്തെ ഒരു സാധ്യത വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ആൾക്കാർ പരീക്ഷ എഴുതുവാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. കാരണം കോഴിക്കോട് ജില്ലക്കാരായിട്ടുള്ള ആളുകൾക്ക് ചിലപ്പോൾ വയനാടും മലപ്പുറവും കണ്ണൂരും പാലക്കാടും തൃശ്ശൂരുമൊക്കെ ചിലപ്പോൾ പരീക്ഷ കേന്ദ്രങ്ങൾ അനുവദിച്ച് കിട്ടുവാനുള്ള സാധ്യത ഉണ്ട്. ഒരുമാതിരിപ്പെട്ട പഠിച്ചിട്ടുള്ള ആളുകൾ ഏത് ഗോകർണത്ത് കിട്ടിയാലും പോയി പരീക്ഷ എഴുതിയിരിക്കും. പക്ഷേ ഇത്രയും ദൂരം സഞ്ചരിച്ച് പരീക്ഷ എഴുതണമോ വേണ്ടയോ എന്ന ഒരു ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ മനസ്സിനെ അവരുടെ തീരുമാനം ശരിയാണ് എന്ന് അവരെ വിശ്വസിപ്പിക്കുവാനായിട്ട് ഈ പരീക്ഷ എഴുതാതിരിക്കുന്ന, കൺഫർമേഷൻ കൊടുത്തിട്ടും പരീക്ഷ എഴുതാതിരിക്കുന്ന ആളുകൾക്ക് ഇതുവരെ ശിക്ഷ നൽകിയതായിട്ട് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നോട്ടീസ് അയച്ചതായിട്ട് യാതൊരു വിവരവും ഇന്നുവരെ വന്നിട്ടില്ലാത്തതിനാൽ ഒരുവിധം പഠിച്ചിട്ടില്ലാത്ത ആൾക്കാര്, അന്യ ജില്ലകൾ കിട്ടിയിട്ടുള്ള ആൾക്കാര്, അന്ന് കാലാവസ്ഥ മോശമാവുകയാണെങ്കിൽ എഴുതാൻ പോകേണ്ട എന്ന് ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ ഒരു എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു അല്ല അറുപതിനായിരത്തോളം ആളുകൾ മാത്രമേ കോഴിക്കോട് ജില്ലയുടെ L D C പരീക്ഷ അന്നേ ദിവസം എഴുതുവാനായിട്ടുള്ള സാധ്യത കാണുന്നുള്ളൂ. പക്ഷെ മുപ്പതിനായിരം പേര് എഴുതുന്നില്ല, മുപ്പതിനായിരം പേര് ഒഴിവായി. അങ്ങനെ നോക്കിയാൽ അപേക്ഷകരുടെ നേർ പകുതിയിൽ താഴെ ആൾക്കാർ മാത്രമായിരിക്കും കോഴിക്കോട് L D C പരീക്ഷ എഴുതുന്നത്. പക്ഷെ അറുപതിനായിരം എഴുതിയാലും മുപ്പതിനായിരം എഴുതിയാലും ഇരുപതിനായിരം പേര് എഴുതിയെന്ന് പറഞ്ഞാലും നന്നായിട്ട് പഠിച്ചിട്ടുള്ളവര് ഏത് അന്ധകടാഹത്തിൽ കൊണ്ട പരീക്ഷ വെച്ചു എന്ന് പറഞ്ഞാലും അവർ പോയി എഴുതും. അതുകൊണ്ട് മത്സരത്തിനൊട്ടും കുറവ് ഉണ്ടാവുകയില്ല എന്ന സത്യം തിരിച്ചറിയുക. പിന്നെ മറ്റൊരു കാര്യം ഓർക്കേണ്ടത് എന്ത്? ഓണമാണ് വരുന്നത് അല്ലെ? ഏകദേശം പതിനഞ്ചാം തീയതി മുതൽ കന്നിയഞ്ച് വരെയുള്ള ഒരു കാലഘട്ടം, അതായത് ഒരാഴ്ചയാണ്. പിന്നെ ഒരു ഞായറാഴ്ചയും കൂടി വരുന്നു. അപ്പൊ ഒരു ഇരുപത്തി രണ്ടാം തീയതി വരെയുള്ള ഒരു ഏഴ് ദിവസം എന്ന് പറയുന്നത് എത്രയൊക്കെ ശ്രദ്ധാപൂർവം പഠിക്കണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞ് നിങ്ങൾ ശ്രമിച്ചാൽ പോലും നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നൊരു അവസ്ഥാവിശേഷമായിരിക്കും ഇത്. കാരണം ഓണം ആണ് അല്ലെ? വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് പോകേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ അവർ നിൽക്കുന്ന വീട്ടിലേക്ക് വിരുന്നുകാർ വരും. കുട്ടികളുടെ അവധിയാണ് അല്ലെ? സ്കൂൾ അടച്ചിരിക്കുന്ന ഒരവസ്ഥ വിശേഷമാണ്. പിന്നെ സ്കൂൾ തുറന്ന് കുട്ടികൾ പോകുവാനൊക്കെ എടുക്കുന്ന ഒരു ടൈം എന്ന് വെച്ചാൽ ഈ ഒരു കാലം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ദിവസമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പഠിച്ച കാര്യങ്ങൾ മുഴുവൻ എന്താണ് മറന്നു പോകുന്ന, അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങൾ മുഴുവനും പ്രയോജനപ്പെടാതെ പോകുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ ഒരു പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെയുള്ള ഒരു കാലഘട്ടം. അതായത് ഒരു ഹോളിഡേ മൂഡിലായിരിക്കും പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ആളുകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അറുപതിനായിരത്തോളം ആളുകൾ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത്തി എണ്ണായിരത്തോളം ആളുകളും ഈ ഒരു കാലഘട്ടത്തിൽ ഫീൽഡിൽ നിന്ന് ഔട്ടായിരിക്കും. പിന്നെ പിടിച്ചു നിൽക്കുന്ന ഒരു പന്ത്രണ്ട് ആയിരത്തോളം ആൾക്കാർ കാണും. അവരാരെന്ന് ചോദിച്ചാൽ അവർ കൂടുതലും അവിവാഹിതരായിട്ടുള്ള പെൺകുട്ടികളായിരിക്കും. അതേപോലെ തന്നെ എന്തായിരിക്കും, അവിവാഹിതരായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരുമായിരിക്കും ഈ ഒരു പന്ത്രണ്ടായിരത്തോളം വരുന്ന ആൾക്കാരെന്ന് പറയുന്നത്. പക്ഷെ അവരിൽ എത്രത്തോളം ആളുകൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവുമെന്ന് നമുക്കറിയില്ല. അതിലൊരു പകുതിയോളം ആളുകൾ, അതായത് ഒരു ആറായിരത്തോളം ആളുകൾ നന്നായിട്ട് തയ്യാറെടുപ്പ് നടത്തിയിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും. ഇവരിൽ തന്നെ പരീക്ഷാ ഹാളിൽ സ്ഥലകാല വിഭ്രമം ഉണ്ടാകുന്ന ആൾക്കാരായിരിക്കാം പലരും. നമ്മൾ എത്രയോ വീഡിയോകളിൽ പരീക്ഷയ്ക്ക് മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ സേഫ് സോണിൽ ആണെന്ന് തോന്നിയാൽ കടന്നാക്രമണത്തിന് പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ഒരാളെന്നെ വിളിച്ചു പറഞ്ഞു, വീഡിയോ ഒക്കെ കണ്ടിട്ട് പോയതാണ്, പക്ഷെ പരീക്ഷകളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്തായി, കൂടുതൽ അങ്ങ് ചെയ്യാൻ തോന്നി, അങ്ങനെ എത്രയാണ് ഇരുപത്തി നാലെണ്ണം തെറ്റിപ്പോയി എന്നാ പറയുന്നത്. അപ്പോൾ തന്നെ അറിയാം അല്ലെ, ഇരുപത്തിനാലെണ്ണം തെറ്റിയിട്ടും ആൾക്ക് അറുപത് മാർക്കിന് മുകളിലുണ്ട് കേട്ടോ. അപ്പൊ തന്നെ ഓർത്തു നോക്കുക എങ്ങനെയായിരുന്നു ആളുടെ പെർഫോമൻസ് എന്ന് പറയണത്. അത് തെറ്റിയിട്ടില്ലായിരുന്നെങ്കിൽ ആൾ ചിലപ്പോൾ ആദ്യത്തെ ഒന്നാം റാങ്കിൽ ചിലപ്പോൾ വരുമായിരുന്നു. ആലപ്പുഴയിൽ തന്നെയാണ് കേട്ടോ പരീക്ഷ എഴുതിയ ആളുടെ കാര്യം പറഞ്ഞു. ഇരുപത്തിനാല് നെഗറ്റീവ് കഴിഞ്ഞിട്ട് അറുപത്തഞ്ച് മാർക്ക് ആളിനുണ്ടെന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്തു നോക്കുക എത്രത്തോളം മാർക്ക് അയാൾ സ്കോർ ചെയ്യാൻ സാധ്യതയുള്ള ആളായിരുന്നു. അപ്പൊ ഇവിടെ നിങ്ങൾ ഓർക്കേണ്ടത് കാര്യം എന്താണ്, പരീക്ഷ എന്ന് പറയുന്നത് മൂന്ന് തരത്തിലാണ് വരുന്നത്. മൂന്ന് തരത്തിൽ. അതായത് ഒന്ന് എന്ന് വെച്ചാൽ നമ്മുടെ ഡിഗ്രി ലെവൽ ടഫ്, എക്സാം. അൻപതിൽ താഴെ അല്ലെങ്കിൽ അൻപത് റേഞ്ച് ആയിരിക്കും കട്ട് ഓഫ്, ഒരിക്കലും അൻപത്തഞ്ചിന് മുകളിൽ പോവില്ല. രണ്ടാമത്തേതെന്ന് വെച്ചാൽ എൽ ജി എസ് നിലവാരത്തിലുള്ള കട്ട് ഓഫ്. നൂറും ചെയ്യുവാൻ നിങ്ങൾക്ക് പ്രേരണ നൽകുന്ന പരീക്ഷയാണത്. പക്ഷേ നൂറും ചെയ്യാനായിട്ട് എല്ലാവരും പോകും. പക്ഷേ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഒരിക്കലും എൺപതിന് മുകളിൽ അതിന് പോകില്ല. ഒരു എഴുപത്തിയഞ്ച് എൺപതായിരിക്കും. എൽ ജി എസ് ലെവലിൽ പരീക്ഷ വന്നു കഴിഞ്ഞാലും കട്ട് ഓഫ് എഴുപത്തിയഞ്ച് എൺപത് ലെവലിലേ വരുവുള്ളൂ. പിന്നെ മോഡറേറ്റ് ലെവൽ എന്ന് പറയുന്ന പരീക്ഷ, അതായത് നിങ്ങൾ റിസ്ക് എടുക്കുവാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ ഇക്കഴിഞ്ഞ ആ രണ്ട് ഘട്ടങ്ങളിൽ നടന്ന പരീക്ഷയുടെ തനിയാവർത്തനം പോലെ വന്നേക്കാം. അവിടെയാണെങ്കിലും കട്ട് ഓഫ് എന്ന് പറയുന്നത് ഏകദേശം ഒരു അറുപത് അറുപത്തിയഞ്ച് മാർക്ക്, അതിനപ്പുറം പോവുകയില്ല എന്ന് ചിന്തിക്കുക. അപ്പോൾ ആ രീതിയിൽ പരീക്ഷ ഹാളിൽ സ്ഥലകാല വിഭ്രമം ഉണ്ടാകാതെ പരീക്ഷ എഴുതുവാനാണ് എന്റെ പ്രിയപ്പെട്ട കോഴിക്കോട്ടുകാര് ശ്രദ്ധിക്കേണ്ടത്. ഇനി നിങ്ങൾ ഓർക്കേണ്ടുന്ന ഒരു കാര്യം കൂടി എന്താണ്, കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന കോഴിക്കോടിന്റെ ലിസ്റ്റ്, ആ ലിസ്റ്റിൽ തൊള്ളായിരത്തി എൺപത്തി ഏഴ് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ജോലി കിട്ടും എന്ന് ഞാൻ പറയുന്നില്ല. സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പലർക്കും ജോലി കിട്ടുകയും ചെയ്യും. ആകെ അഡ്വൈസ് എന്ന് പറയുന്നത് ഈ സമയം വരെ പോയിരിക്കുന്നത് എത്രയാണ്? അഞ്ഞൂറ്റി എഴുപത്തി ആറോളം അഡ്വൈസ് പോയിട്ടുണ്ട്. ഇനി ഒരു മുന്നൂറോളം അഡ്വൈസ് പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു തൊള്ളായിരത്തോളം അഡ്വൈസ് അല്ലെങ്കിൽ തൊള്ളായിരത്തി എൺപത്തി ഏഴോളം അഡ്വൈസ് പോകും. പക്ഷേ ഒ സി എന്ന് പറയുന്നത് പോയിരിക്കണം മുന്നൂറ്റി അറുപത്തെട്ടാണ്. അപ്പോൾ ഒ സിയിൽ പരമാവധി ഒരു അറുന്നൂറ് വരെ പോകാനായിട്ട് സാധ്യതയുണ്ട്. പരമാവധി കണക്കാ ഞാൻ പറഞ്ഞത്, പരമാവധി അറുന്നൂറ് വരെ ചിലപ്പോൾ പോവാം. പരമാവധിയാണ് പറയുന്നത്, പരമാവധി അറുന്നൂറ് വരെ ചിലപ്പോൾ പോവാം. അങ്ങനെ നോക്കിയാൽ മൊത്തം ഒരു തൊള്ളായിരത്തിനടുത്ത് അഡ്വൈസും പോവാം. പിന്നെയോ ലാസ്റ്റ് അഡ്വൈസ് പോയ ഡേറ്റ് എന്ന് വെച്ചാൽ പതിനാല് എട്ട് ഇരുപത്തിനാലാണ്. അപ്പോൾ ഓർക്കുക, നിങ്ങൾ കോഴിക്കോട് ജില്ലയിൽ പരീക്ഷ എഴുതുകയാണെന്നുണ്ടെങ്കിൽ പരിശ്രമം നടത്തേണ്ടുന്നത് ആദ്യത്തെ അഞ്ഞൂറ് റാങ്കിന്റെ ഉള്ളിൽ വരാൻ വേണ്ടിയിട്ടാണ്. ആദ്യത്തെ അഞ്ഞൂറ് റാങ്കിന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ സാധ്യതയുള്ളൂ നമുക്ക്. ഇനി റിസർവേഷന്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? സപ്ലിമെന്ററി ലിസ്റ്റിലെങ്കിലും വരാനായിട്ടുള്ള ശ്രമം നടത്തുക. എന്ന് വെച്ചാൽ അബദ്ധങ്ങൾ പരീക്ഷ ഹാളിൽ കാണിക്കരുത്. കറക്കി കുത്തുവാനും കുലുക്കി കുത്തുവാനും ഒക്കെ പ്രേരിപ്പിക്കാൻ ഒരുപാട് പേരുണ്ടാവും. പരീക്ഷ ഹാളിൽ തന്നെ നമ്മുടെ മനസ്സും ആ പ്രേരണ നൽകിയേക്കാം. പക്ഷേ ഈ ചോദ്യങ്ങളൊന്ന് എണ്ണി നോക്കുക, എത്രത്തോളം നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ചെയ്ത് ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനത്തിനടുത്ത് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അമിതമായിട്ട് റിസ്ക് എടുക്കാൻ പോകരുത്. എൺപതിന് മുകളിൽ ഒരിക്കലും ചെയ്യാനും പോകരുത്. ആര്? ഒരുവിധം പഠിച്ചിട്ടുള്ള ആളുകൾ കേട്ടോ. കാര്യം ആ ചെയ്തത് എല്ലാം ശരിയാക്കുവാനായിട്ട് നോക്കുകയാണ് വേണ്ടത്. പിന്നെയോ ചോദ്യം നന്നായിട്ട് വായിച്ചു നോക്കുക. തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നാവും ചോദ്യം. ചിലപ്പോൾ താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏത് എന്നാവും ചോദ്യം. തെറ്റേത് ശരിയേത് എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷെ ചോദ്യം വായിക്കുന്നതിലെ മിസ്റ്റേക്ക് മൂലം അബദ്ധങ്ങൾ പലപ്പോഴും സംഭവിക്കാറുമുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധാപൂർവം പരീക്ഷ എഴുതുക എന്നത് മാത്രമാണ് പോംവഴി എന്ന് പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തെ അതിജീവിക്കുന്നവൻ, പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെയുള്ള ഒരാഴ്ച കാലഘട്ടത്തെ പ്രതിരോധിക്കുന്നവനും അതിജീവിക്കുന്നവനും മാത്രമായിരിക്കും ഈ കോഴിക്കോട് ജില്ലയിലെ എൽ ഡി സി പരീക്ഷയിലെ വിജയി എന്നാണ് എന്റെ നിഗമനം. അപ്പോൾ നിങ്ങളെ ഓണത്തിന്റെ ആലസ്യം ബാധിക്കാതെ നോക്കുക. ഓണം അടുത്ത വർഷവും വരും. പക്ഷെ L D C പരീക്ഷ മൂന്ന് കൊല്ലം കഴിഞ്ഞേ ഇനി വരികയുള്ളൂ. ആ മൂന്ന് കൊല്ലം കഴിയുമ്പോൾ പരീക്ഷ എഴുതുവാനായിട്ടുള്ള പ്രായം, അറിവ്, മനസ്ഥിതി, സാഹചര്യം, സന്ദർഭം ഇവ ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാകണമെന്നില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ ശ്രദ്ധാപൂർവം പരീക്ഷകൾ എഴുതുക. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ അക്കാഡമി ഓഫ്ലൈൻ ക്ലാസ് ചേർത്തലയിൽ ഈ വിദ്യാരംഭത്തോടു കൂടി ആരംഭിക്കുകയാണ്. അപ്പോൾ ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അതേപോലെ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഒഫീഷ്യൽ ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ നൽകുന്നതാണ്. ഒഫീഷ്യൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് അഡ്മിഷൻ ഫീസ് ഇല്ലാതെ മന്ത്ലി ഫീസ് മാത്രം അടച്ചുകൊണ്ട് നമ്മുടെ ഓഫ്ലൈൻ കോഴ്സിൽ ചേർന്ന് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന വിവരം കൂടി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരീക്ഷ എഴുതുന്ന കോഴിക്കോട് ജില്ലയിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. അപ്പൊ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കിൽ ജോയിൻ ചെയ്തുകൊണ്ട് നമ്മുടെ അക്കാഡമിയുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ അംഗമാകാവുന്നതാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.